കുറ്റാരോപണത്തിന്റെ പേരിൽ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന് CPIM. ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചാൽ നിരപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ സാധിക്കില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. എന്നാൽ സിനിമാ കമ്മിറ്റികളിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കേണ്ടതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് കോൺഗ്രസ് പ്രവർത്തക സിമി റോസ്ബെൽ വെളിപ്പെടുത്തിയതിൽ പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു.
രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു സർക്കാർ സിനിമാ മേഖലയിലെ സ്ത്രീ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചത്. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സ്ത്രീകൾ നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചു. ഒരു ഭരണപക്ഷ എംഎൽഎക്കെതിരെ ഉൾപ്പെടെ 11 പേർക്കെതിരെയാണ് ഇതുവരെ കേസെടുത്തത്. എന്നാൽ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് വലിയ ക്യാമ്പയിൻ നടക്കുന്നതായി MV Govindan master പറഞ്ഞു. കുറ്റാരോപണത്തിന്റെ പേരിൽ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കുറ്റം ആരോപിക്കപ്പെട്ടയാൾ നിയമസഭാ സാമാജികത്വം രാജിവെച്ചാൽ പിന്നീട് നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം വന്നാൽ അവരെ തിരിച്ചെടുക്കുന്നതിനുള്ള നിയമ സംവിധാനം ഇല്ല. അത്തരമൊരു നിലപാട് സാമാന്യ നീതി നിഷേധിക്കുക എന്ന കാര്യത്തിലേക്കാണ് എത്തിച്ചേരുക. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട സമിതികളിൽ അംഗമായി ഇരിക്കുന്നത് ശരിയല്ലെന്ന നിലപാടാണ് പാർട്ടി കൈക്കൊള്ളുന്നത്.
ഇന്ത്യയിൽ 135 എംഎൽഎമാരും 16 എംപിമാരും സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അവരാരും MP സ്ഥാനവും എംഎൽഎ സ്ഥാനവും രാജിവെച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി, ഹൈബി ഈഡൻ, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവർക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ ആരും എംഎൽഎ സ്ഥാനം രാജിവെച്ചിട്ടില്ല. കോൺഗ്രസിന്റെ മറ്റ് 2 എംഎൽഎമാർക്കെതിരെയും സമാനമായ കേസുണ്ട്. അതിലൊരാൾ ജയിലിൽ വരെ കിടന്നിട്ടുണ്ട്. അതിലും എംഎൽഎ സ്ഥാനം ആരും രാജിവെച്ചിട്ടില്ല. കേസിന്റെ അന്വേഷണത്തിൽ മുകേഷിന് എംഎൽഎ എന്നതിന്റെ ഒരു പരിരക്ഷയും ലഭിക്കില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേസന്വേഷണത്തിൽ യാതൊരു തരത്തിലുള്ള ആനുകൂല്യവും MLA എന്ന നിലയിൽ നൽകേണ്ടതില്ല. അത് സംബന്ധിച്ചുള്ള പാർട്ടിയുടെ നിലപാട് അതാണ്. നീതി എല്ലാവർക്കും ലഭ്യമാകണമെന്നതാണ് പാർട്ടിയുടെ നിലപാട്. അത് ഏത് ഉന്നതനായാലും നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നതാണ് പാർട്ടിയുടെ നയം. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തണം.
CPIM-ൽ പവർ ഗ്രൂപ്പുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. എന്നാൽ CPIM-ൽ അങ്ങനെയൊരു പവർ ഗ്രൂപ്പില്ല. കോൺഗ്രസിൽ പവർ ഗ്രൂപ്പുണ്ടെന്ന കാര്യം കോൺഗ്രസ് പ്രവർത്തക സിമി റോസ്ബെൽ വെളിപ്പെടുത്തിയതിൽ പ്രതിപക്ഷ നേതാവ് നിലപാട് വ്യക്തമാക്കണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു. Kairali News, Thiruvananthapuram.